ഇരുപത്തിയാറ് വർഷം ഒളിവിൽ ഒടുവിൽ പിടിയിലായി കോയമ്പത്തൂർ സ്ഫോടനക്കേസിലെ മുഖ്യപ്രതി ടെയ്ലർ രാജ ബംഗളൂരുവിൽ അറസ്റ്റിൽ. കോയമ്പത്തൂർ സ്ഫോടനക്കേസിലെ മുഖ്യപ്രതി ടെയ്ലർ രാജ ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം പിടിയിൽ. ബംഗളൂരുവിൽ നിന്നാണ് ഇരുപത്തിയാറ് വർഷത്തോളം ഒളിവിൽ കഴിഞ്ഞിരുന്ന നാൽപ്പത്തിയെട്ടുകാരനായ പ്രതി പിടിയിലായിരിക്കുന്നത്. കോയമ്പത്തൂർ സിറ്റി പോലീസും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും ചേർന്ന് സംയുക്തമായാണ് പ്രതിയെ പിടികൂടിയത്. പിടികൂടിയ രാജയെ കോയമ്പത്തൂരിലെത്തിച്ച് റിമാൻഡ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന കോയമ്പത്തൂർ സ്ഫോടനക്കേസിലെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ട ടെയ്ലർ രാജ, മുജീബുർ റഹ്മാൻ എന്നിവർക്കായി അന്വേഷണ സംഘം തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. അതേസമയം മുജീബുർ റഹ്മാൻ ഇപ്പോഴും ഒളിവിലാണ്. രാജ കർണാടകയിലുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരച്ചിൽ നടത്തിയത്. ഇയാൾ താമസിച്ചിരുന്ന ഒളിത്താവളത്തിലെത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിരോധിത സംഘടനയായ അൽ ഉമ്മയുടെ പ്രവർത്തകനായിരുന്നു ടെയ്ലർ രാജ. കോയമ്പത്തൂർ സ്ഫോടന പരമ്പരയുടെ മുഖ്യ ആസൂത്രകരിലൊരാളായിരുന്നു ടെയ്ലർ രാജ. തയ്യൽക്കട നടത്തിയിരുന്ന ആളാണ് രാജ. സ്ഫോടനം നടത്തുന്നതിനായി വിവിധ ഇടങ്ങളിൽ ബോംബുകൾ സ്ഥാപിക്കുകയും ഇതിനായി വീട് വാടകയ്ക്കെടുത്തതും അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. നൂറ്റി അറുപത്തിയേഴ് പ്രതികളുണ്ടായിരുന്ന കേസിൽ നൂറ്റി അമ്പത്തിമൂന്ന് പേർ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. ഇതേ കേസിലാണ് പി ഡി പി നേതാവ് അബ്ദുൽ നാസർ മദനിക്ക് ഒമ്പത് വർഷവും മൂന്ന് മാസവും ജയിൽ ശിക്ഷ അനുഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഫെബ്രുവരി പതിനാല് മുതൽ പതിനേഴ് വരെയാണ് സ്ഫോടന പരമ്പര നടന്നത്. കോയമ്പത്തൂരിൽ നടന്ന പത്തൊമ്പത് സ്ഫോടനങ്ങളിൽ അമ്പത്തിയെട്ട് പേർ മരിക്കുകയും ഇരുന്നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു.